ഇപ്പം ഈച്ചാനും കൂടെ സാധനങ്ങൾ അടുക്കി പെറുക്കുന്നതിൻ്റെ തിരക്കിലാട്ടോ.
ഹലോ,
അപ്പ ഇപ്പൊ എവിടെ ഇറങ്ങി വന്നേ?
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഈ കോലം നിങ്ങളോട് പേടിക്കണ്ട. രാവിലെ തൊട്ട് ഓരോ പണികളായിരുന്നു. പണി ചെയ്ത് പണി ചെയ്ത് സത്യം പറഞ്ഞ അവശതയായി, മുഖമൊക്കെ ഇരുണ്ട് വെയിലടിച്ച് നാശമായിട്ടാണ്. കാരണം കുറേ പണികളുണ്ടായിരുന്നു. രാവിലെ നമ്മൾ പോവാൻ തുടങ്ങുകയാണ്.
ഞങ്ങൾ പോവാനായിട്ട് തുടങ്ങും കേട്ടോ.
അപ്പോൾ അതിന് ഭാഗമായിട്ട് കുറേ മാങ്ങ പറിക്കാൻ പോയി, തേങ്ങ പറിക്കാൻ പോയി, കരിക്കിടാൻ പോയി, എന്ന് വേണ്ട ഒരിന്ന പണിയുണ്ടായിരുന്നു. അപ്പോൾ ആ പണിയെല്ലാം തീർത്ത് ഓരോ സാധനങ്ങളും ആ അതിൻ്റെയൊക്കെ പുറകെ നടന്നിട്ടാണ് ഈ കോലമായിരിക്കുന്നത്.
തേങ്ങയിടാൻ പോയി.
ഇനിയിപ്പോൾ ഞങ്ങൾക്ക് പോകാനുള്ള ഒരുക്കങ്ങളാണ് ഇനി ഈ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത് കേട്ടോ.
അതെ,
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം അല്ലേ?
വീഡിയോ ഇഷ്ടപ്പെട്ടു വേണം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക,
അത് ലൈക്ക് ചെയ്യാൻ, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് ഇടാനും മറക്കരുത്.
മറക്കരുത്.
അപ്പോൾ നമുക്ക് അതെ.
വീഡിയോയിലേക്ക് പോവാം. ഹലോ,
ഹായ്, എല്ലാവർക്കും നമസ്കാരം.
അപ്പൊ നമ്മുടെ ഇവിടെ
ഒരു രക്ഷയില്ല. ഇത് കണ്ടോ, ഇത് പണിതിട്ടും പണിതിട്ടും പണി തീരുന്നില്ല. ഇങ്ങോട്ട് വന്നപ്പം മൂന്നോ നാലോ ദിവസം കൊണ്ട്, ഒരാഴ്ച കൊണ്ടാണ് പാക്ക് ചെയ്തത്. അങ്ങോട്ട് പോകുമ്പോൾ ഒരു ദിവസം കൊണ്ട് പാക്ക് ചെയ്യണം. കാരണം കൊണ്ടുവന്ന തുണികളെല്ലാം നമുക്ക് ഉപയോഗിക്കുന്നതായതുകൊണ്ട് ആ ആ ലാസ്റ്റ് ദിവസം നമുക്ക് പാക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഒരു ദിവസം കൊണ്ട് പാക്ക് ചെയ്യാൻ പറ്റത്തില്ല.
അപ്പം ഞങ്ങൾ പോകാനുള്ളൊരു തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നു.
അതായത് രാവിലെ എല്ലാം നമ്മൾ യൂസ് ചെയ്ത തുണികളെല്ലാം അലക്കി ഉണങ്ങി, അതായത് ബെഡ്ഷീറ്റ് വരെ അലക്കി
മൊത്തം അലക്കി ഉണക്കി ഇങ്ങനെ അതെ കണ്ടം പോലെ കിടക്കുക മൊത്തം. അപ്പോൾ ഇത്
ഉണക്കി. ഇത് കണ്ടോ, എല്ലാം നിരത്തിയിട്ടിരിക്കുകയാണ്, ബാഗൊക്കെ എടുത്തിട്ടിരിക്കുക.
ഇനി ഇതിലെല്ലാം രസം, വണ്ടിയിലോട്ട് സാധനം കയറി കഴിയുമ്പോൾ എന്തായിരിക്കും അവസ്ഥ എന്നൊരു പിടുത്തമില്ല. വണ്ടിയെ സീറ്റ് മടക്കി സാധനം കയറ്റേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഒരിടത്തും കൊള്ളുകയില്ല, അതുപോലെ സാധനങ്ങളുണ്ട്.
അപ്പം നമ്മളെന്തായാലും ഇപ്പം തുണികളൊക്കെ മടക്കി ബാഗിൽ സെറ്റ് ചെയ്ത് വെക്കുവാണ്.
അപ്പോൾ
ഇവിടെ ഇവിടെ ഇവിടെയൊക്കെ ബാഗിരിപ്പുണ്ട്.
അതെ,
പിന്നെ മുകളിൽ കുറേ സാധനങ്ങൾ ഇരിപ്പുണ്ട്, അതിറക്കാനുണ്ട്.
ഈ റൂം നിറച്ച് നമുക്കുള്ള സാധനങ്ങളാണ്.
സാധനങ്ങളാണ് നമ്മൾ കൊണ്ടാനുള്ള ഡ്രസ്സെല്ലാം ഇവിടെ മാറ്റിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം മടക്കി ഞങ്ങൾ ഈ ബാഗിലൊന്ന് സെറ്റ് ചെയ്യട്ടെ, അത് കഴിഞ്ഞിട്ട് ബാക്കി കാണിക്കാം അല്ലേ?
അതെ, സെറ്റ് ചെയ്തിട്ട് നമുക്ക് വണ്ടി കയറുന്നിടത്ത് കാണിക്കാം. കുറേ സാധനം ചുമന്ന് ഇറക്കാനുണ്ട്.
അതെ അതെ.
കൈ മേലെ ഉണ്ണിക്കുട്ടൻ തന്നെ ചുമക്കേണ്ടി വരുമല്ല.
ഉണ്ണിക്കുട്ടൻ അവിടെ തേങ്ങ പൊതിച്ചുകൊണ്ടിരിക്കുവാ കേട്ടോ.
ഉണ്ണിക്കുട്ടൻ കട്ട പണിയാ കേട്ടോ.
വാവ്,
ഇത് നമ്മൾ പോകുന്ന പ്രമാണിച്ച് മൂന്ന് ദിവസമായി പണി തുടങ്ങിയിട്ട്.
ഇഞ്ചി പറക്കല്, മഞ്ഞൾ.
ഒരു ദിവസം ഇഞ്ചി പറിക്കല്, ഒരു ദിവസം മഞ്ഞൾ പറിക്കല്, ഇപ്പൊ തേങ്ങ പൊതിക്കല്, കരിക്കിടല്, എന്ന് വേണ്ട ഫുള്ള് പണിയാണ്.
അവൻ വീഡിയോയിൽ വരത്തില്ലെന്നേ ഉള്ളൂ, പക്ഷെ
വീഡിയോയിൽ നിൽക്കുകയല്ല, വീഡിയോയിൽ എന്റെ വീഡിയോ എടുക്കരുത് എന്ന് പറഞ്ഞിട്ട് ഓടും. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കോൾ വിളിച്ചിട്ട് തന്നെ വീഡിയോ കോൾ ആയില്ല കോൾ, അതിനിപ്പോ ഓടി, ഞാനൊന്ന് നോക്കട്ടെന്ന് പറഞ്ഞു ഓടി.
വീഡിയോ കോളായിരുന്നു. പക്ഷെ അവൻ വീ പക്ഷെ വാണി.
അപ്പൊ അതുകൊണ്ടാണ് വീഡിയോയിൽ കാണിക്കാതെ കേട്ടോ. പക്ഷെ ഭയങ്കര പണിയാണ്. അപ്പോ
അപ്പം നമ്മളിതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് അടുക്കി പെറുക്കി വെച്ചിട്ട് ബാക്കി കാണിക്കാം.
അതെ അതെ അതെ.
ഇപ്പം ഈച്ചാനും കൂടെ സാധനങ്ങൾ അടുക്കി പെറുക്കുന്നതിൻ്റെ തിരക്കിലാട്ടോ.
ഹലോ,
അപ്പ ഇപ്പൊ എവിടെ ഇറങ്ങി വന്നേ?
അതൊക്കെ വന്ന്
അയ്യോ, കോടയൊക്കെ എടുത്ത് പുറത്തിട്ടിരിക്കുവാണല്ലോ. സീറ്റ് മറച്ചോ? ഏ, സീറ്റ് മറച്ചില്ലല്ലേ?
മറിച്ച് മറിച്ചില്ല ഇപ്രാവശ്യം.
അല്ലാതെ എല്ലായിടത്തും ഫില്ലായോ?
ആ ആ കുടയും ആ ഇതൊക്കെ കഴിഞ്ഞെടുത്തേ.
പിന്നെ
ബാക്കില് അന്നേരം കാണാൻ പറ്റുമോ?
ബാക്കിലെ കാണത്തില്ല, ബാക്കി ബാക്കി കാണാം. ഞാൻ നിറച്ച് ടൈറ്റ് ചെയ്ത് എങ്ങനെ കയറ്റിയെന്ന് അറിയത്തില്ല.
അല്ല, അത് ചേർത്തേ.
ഓ കൊള്ളാം.
ഏതാണ്?
ആ ബാഗും കൂടെ ആ അത് എടുത്ത് അതിൻ്റെ മുകളിലേക്ക്
കുപ്പി എടുക്കണേ, നമുക്ക് വെള്ളം കൊണ്ടുപോകണം.
കാഴ്ച മറയോ വെച്ച് നോക്കുമ്പോൾ
അതിന് മുകളിലെത്തുവോ? അതിന് കേറുവോ?
നമുക്ക് സാധനം ഇട്ടിട്ട് അതിൻ്റെ മണ്ടലോട്ട് ഇവിടെ ഇടാം.
ആ അവിടെ ഇടാം, ശരിയാ.
ബാക്ക് നിറച്ച് സാധനങ്ങളാട്ടോ. മോളി വരെ എത്തി. ചാക്കിലാണല്ലോ ഓരോന്ന്. അതാ ഉണ്ണിക്കുട്ടൻ ഓരോന്നും കൊണ്ട് വരുക.
അതെടുത്ത് ഇത് ഇവിടെ വെക്കാം. പൗലോഹ.
ഇങ്ങനെ ഇരുന്ന് പോയി വണ്ടിക്കകത്തിനി.
അത്രയ്ക്കും വെയിറ്റ് ഉണ്ട് പുറകില്.
ആ പുറകെ നല്ല വെയിറ്റാ. അപ്പോൾ കാരണം ഫുള്ള് സാധനം പുറകിൽ ടൈറ്റാക്കി അടിക്കും. പപ്പയാണ് അടുക്കാനായിട്ട് കൂടിയത്, സഹായിച്ചത്.
സഹായിച്ചത്.
കാരണം പപ്പ അത് അടുക്കെന്ന് പറഞ്ഞു.
അപ്പൊ പപ്പ അടുക്കി കഴിഞ്ഞ് കേറിപ്പോയി.
അതെ അതെ, അടുക്കി കഴിഞ്ഞ് പപ്പ കയറിപ്പോയി. ഫുള്ള് ടൈറ്റ് ഫിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തൊരു മൂന്ന് വലിയ ബാഗും കൂടെ കയറണം.
അതെ,
അതെവിടെ കയറ്റി വെക്കുമെന്നുള്ളതിനെക്കുറിച്ച് പഠിച്ചോണ്ടിരിക്കും.
ചാൻ ഇരിക്കുന്നിടത്ത് കയറ്റി വെക്കണ്ടേ.
ആ ഇവിടെ ഒരു ബാഗ് വെക്കാം, അതിൻ്റെ മണ്ടേ വേറൊരു ബാഗ് കൂടെ വെക്കാം. ബാക്കി
മറ്റേതൊരു കുഞ്ഞു ബാഗാ.
കുഞ്ഞു ബാഗാണ്. പക്ഷെ കുഞ്ഞു ബാഗ് വെച്ച് കഴിയുമ്പോൾ ഈ ഈ മണ്ടയിലോട്ട് പൊങ്ങി എനിക്ക് ബാക്ക് കാണാൻ പറ്റത്തില്ല.
അല്ല, സൈഡിലേ താഴെ അവിടെ സ്ഥലമില്ല, അവിടെ ആക്കത്തില്ലേ?
ആ ഒരു പ്രശ്നം. ഇതുണ്ടോ വണ്ടിയുടെ പകുതി സാധനം ഊരി വെച്ചേക്കുക വണ്ടിയുടെ മേളിൽ. ഇത് തലേ ചുമന്നുകൊണ്ട് പോകേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത്ര ആയിട്ടുണ്ട്. ഞങ്ങൾ അടുക്കിപ്പറക്ക് തന്നെ ഒരു ഇന്ന സമയം എടുത്തു. കാരണം അവിടുന്ന് പോന്നപ്പോൾ ഒരാഴ്ച കൊണ്ട് അടുക്കിപ്പറക്കി പോകുന്ന, ഇങ്ങോട്ട് തിരിച്ചു പോകാതെ ഇതിപ്പോൾ ഒരു ദിവസം കൊണ്ടാണ് ഇത്രയെല്ലാം.
ഒരു ദിവസം കൊണ്ടാ നമ്മൾ അടുക്കി പെറുക്കുന്നത്.
അതെ, അപ്പം അതിൻ്റേതായ ഒരു മടുപ്പുണ്ട്.
അതെ,
അപ്പോൾ ഞങ്ങളെല്ലാം ഏതാണ്ടൊക്കെ ആക്കിയിട്ടുണ്ട്. ഇനി ഇനി രണ്ടുമൂന്ന് ഭാഗം കൂടെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ കുളിക്കുക, അതെ, പിന്നെ പതുക്കെ ഇറങ്ങുക എന്നുള്ളതാണ്, പോകാൻ തുടങ്ങുക.
ഏതാണ്ടൊക്കെ ആയി. ഇനിയിപ്പം ബാഗും കൂടി എടുത്ത് കുളിക്കുക, പോവാൻ വേണ്ടി തുടങ്ങണം
അപ്പോൾ എന്തായാലും ഞങ്ങൾ ഈ വീഡിയോ നമുക്കിവിടെ അവസാനിപ്പിക്കാം അല്ലേ?
അല്ലേ? ഈ കന്നാസിൽ എന്നാന്നൊക്കെ ആൾക്കാർ വിചാരിക്കും ഇത്രയും വെള്ളമൊക്കെയാണ്.
നമ്മൾ മടുത്ത്. അത് ചെറിയ ചെറിയ സ്പിരിറ്റാ.
കന്നാസിൽ എണ്ണയാട്ടോ, എണ്ണ.
അതെ, എണ്ണയാണ് നമ്മുടെ ശുദ്ധി ശുദ്ധമായ എണ്ണ. നമ്മുടെ വീട്ടിലെ തെങ്ങിലെ തേങ്ങ പറിച്ച് ഉണക്കി നമ്മൾ തന്നെ കൊണ്ട് ആട്ടി അതിൽ നിന്ന് കിട്ടിയ എണ്ണ എടുത്ത് വെച്ച് അത് ഊറി വന്നിട്ട് അതിൻ്റെ തെളി ഊറ്റിക്കൊണ്ട് പോകുന്ന ഭാഗമാണ് ഈ കാണുന്നത്.
തേങ്ങ ആട്ടി ഉണക്കി, ഛേ ഉണക്കി ആട്ടി
അത്രയ്ക്കും ശുദ്ധമായിട്ടുള്ള എണ്ണയാണ്. നമുക്ക് ഒരിടത്തും മേടിക്കാൻ കിട്ടത്തില്ല ശുദ്ധമായ എണ്ണ. ശുദ്ധമായ എണ്ണ എന്ന് പറഞ്ഞാൽ എവിടെ ഏത് മില്ലിൽ ചെന്നാലും അല്ലെങ്കിൽ എവിടെ ചെന്നാലും അതിനകത്ത് എന്തെങ്കിലുമൊക്കെ അശുദ്ധി ഉണ്ടാവും.
ഉണ്ടാവും.
ഇതിപ്പോൾ നമുക്ക് കറക്റ്റ് നമ്മൾ കൊണ്ട് ചെയ്തെടുത്തോണ്ട് വന്നതുകൊണ്ട് അപ്പം അങ്ങനെ എണ്ണയൊക്കെ ആയിട്ടാണ് പോകുന്നത്. ഇനിയിപ്പം ഒരു കൊല്ലത്ത് നമ്മൾ കഥ പറഞ്ഞ് നിൽക്കണ്ട, ഞങ്ങൾ പോട്ടെ ഇനി.
സമയം ഇപ്പോൾ വൈകുന്നേരം നാലര ആയിട്ടോ. പോകാൻ വേണ്ടി തുടങ്ങുക.
അതെ, ആ ഈ വീഡിയോ ഞങ്ങളിവിടെ അവസാനിപ്പിക്കുന്നു കേട്ടോ.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം.
അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.
അങ്ങോട്ട് പോയി അവിടേക്ക് വീഴണ്ട.